പെട്ടെന്നാണ് ആ മരണവീട്ടിലേക്ക് ഒരു പോലീസ് വാഹനം കടന്നു വന്നത് ആ വാഹനത്തിൽ നിന്നും കുറച്ച് പോലീസുകാർ ഇറങ്ങി ആ മരണവീട്ടിൽ കടന്നു ചെന്നു ആ മരിച്ചു കിടക്കുന്ന ആളിൻ്റെ അടുത്ത് ഇരുന്ന് കരയുന്ന ഒരു സ്ത്രീയെ അവർ പിടിച്ച് എഴുന്നേൽപ്പിച്ചു വെളിയിൽ കൊണ്ടുവന്ന് എന്തൊക്കെയോ ആ സ്ത്രീയുമായിട്ട് സംസാരിക്കുന്നു ആർക്കും ഒന്നും മനസ്സിലായില്ല ഒടുവിലെ അതിലുണ്ടായിരുന്ന ഒരു പോലീസുകാരൻ ഹിന്ദിയിൽ അവിടെ നിന്ന മറ്റുള്ളവരോട് പറഞ്ഞു ഈ സ്ത്രീ ഒരു കൊലപാതകയാണ് ഇവരെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തു ഇവരെ ഞങ്ങൾ കൊണ്ടുപോവുകയാണ് സലിമോനും അയാളുടെ ഭാര്യ ജെസിയും അവർക്ക് രണ്ട് മക്കളും ഇവർ ഗുജറാത്തിലാണ് ജോലി ചെയ്യുന്നത് സജിമോൻ ഗുജറാത്തിലെ ഒരു സോഫ്റ്റ്വെയർ എൻജിനീയറാണ് ജെസ്സി അവിടുത്തെ ഹോസ്പിറ്റലിലെ നേഴ്സുമാണ് രണ്ട് മക്കളുണ്ട് അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് സജിമോനാണ് മരിച്ചത് സജിമോനിലെ സംസ്കാര ശുശ്രൂഷയാണ് ആ വീട്ടിൽ നടക്കുന്നത് ഇന്ന് നാല് ദിവസമായി ഗുജറാത്തിലെ ജോലിസ്ഥലത്ത് ഇവർക്ക് ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു ഒരു പാസ്റ്റർ അദ്ദേഹത്തിന് സുവിശേഷ വിലയാണ് അദ്ദേഹം എല്ലാ വീടുകളിലും ചെന്ന് പ്രാർത്ഥിക്കുകയും അവരുടെ വീടുകളിൽ അവരുമായിട്ട് സമ്പർക്കങ്ങൾ പലതും പുതുക്കുകയും ചെയ്തുകൊണ്ടിരുന്നു അങ്ങനെയാണ് സജിമോൻ്റെ വീട്ടിലും ചെന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി ചെന്നത് ആ മനുഷ്യൻ്റെ ആ സൗഹൃദം അവർക്കും വളരെ ഇഷ്ടമായിരുന്നു പല ദിവസങ്ങളിലും അവർ അയാൾ അവിടെ ചെല്ലുമായിരുന്നു സജിമോൻ ഇല്ലാത്ത സമയങ്ങളിലും അവിടെ ചെല്ലും പക്ഷേ ആ ജെസിയുടെ ആ സൗന്ദര്യം അയാളെ പിടിപ്പിച്ചു അയാൾ അവരുമായിട്ട് അടുക്കുവാനും ശ്രമിച്ചു ഒടുവിൽ അവരെ തങ്ങൾ പിരിയാൻ വയ്യാത്ത അടുപ്പത്തിലേക്കായി ഇതൊന്നും സജിമോഹൻ അറിയുന്നില്ലായിരുന്നു ചില ദിവസം പ്രാർത്ഥനയ്ക്ക് പറഞ്ഞ് വന്ന ആ ഫാഷ്ട് ആ വീട്ടിൽ താമസിക്കുക ഇവിടെ ചെയ്യുമായിരുന്നു എന്നാൽ പുറത്തുള്ള മറ്റുള്ളവർക്ക് ഇവിടുത്തെ ഇയാളുടെ വരവ് പലപ്പോഴും സംശയം ജസ്സിക്കും ആ പാഷക്കും ഒരിക്കൽ പോലും കാണാതിരിക്കാൻ വയ്യാത്ത ഒരവസ്ഥയിലേക്ക് എത്തി ആ ജെസിക്കും പാഷക്കും ഒന്നിച്ച് ജീവിക്കണമെന്നുള്ളൊരാഗ്രഹം അതിന് ഒരു തടസ്സമാണ് സജിമോനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്ന് അവർ ഇങ്ങനെ പദ്ധതി ആലോചിച്ചുകൊണ്ടിരുന്നു അപ്പം ജെസി ഒരു പ്രാവശ്യം അയാളോട് പറയുകയും ചെയ്തു എനിക്ക് നിങ്ങളെ പിരിഞ്ഞിരിക്കാൻ വയ്യ നമുക്കൊന്നിച്ച് ജീവിക്കണം അപ്പോൾ എൻ്റെ ഭർത്താവ് ഇല്ലെങ്കിൽ മാത്രമേ നമുക്ക് ഒന്നിച്ച് ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ അതിന് അതിന്തു അതുകൊണ്ട് എന്തെങ്കിലും അതിന് വേണ്ടുന്ന ആ പോം വഴികൾ തീരുമാനിക്കുക അങ്ങനെയാണ് അവർ ആ പോം വഴി തീരുമാനിച്ചത് ഒരാഴ്ച ജെസി ഹോസ്പിറ്റലിൽ നിന്നും അവധിയെടുത്തു വീട്ടിൽ പ്രാർത്ഥനയ്ക്കായിട്ടുള്ള സൗകര്യങ്ങൾ ആ ഭാഷക്ക് ഒരുക്കി കൊടുത്തു അങ്ങനെ പ്രാർത്ഥിക്കാമെന്നുള്ള രൂപേണെ അയാൾ അവിടെ വന്നു രണ്ടു ദിവസം കഴിഞ്ഞു എന്നാൽ സജിമോൻ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു സജിമോൻ ഇവരെക്കുറിച്ച് യാതൊരു സംശയമില്ലായിരുന്നു കാരണം ഒരു പാഷ അയാളെ സംശയക്കേണ്ട കാര്യമില്ലല്ലോ അങ്ങനെ സജിമോൻ ജോലിക്ക് പോവുകയും മക്കൾ സ്കൂളിൽ പോവുകയും ചെയ്യുമ്പോൾ ഇവർ പദ്ധതികൾക്ക് ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഒടുവിൽ അവർ തീരുമാനിച്ചു സജിമോനെ ഒഴിവാക്കണം അതെങ്ങനെയാണ് ഒഴിവാക്കേണ്ടത് ഒടുവിൽ ആ പാഷർ ആ ജെസ്സിയോട് പറഞ്ഞു ഞാൻ പറയുന്ന പ്രകാരം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അതിൽ നിന്ന് ഒരു സജിമോനെ ഒഴിവാക്കുവാൻ സാധിക്കും അങ്ങനെയാണ് സജിമോൻ്റെ മരണം സംഭവിച്ചത് അന്ന് രാത്രിലെ ഒരു പ്രാർത്ഥന ആ രാത്രിയിൽ മുടി പ്രാർത്ഥന നടത്തണമെന്ന് അവർ തീരുമാനിച്ചു അങ്ങനെ പത്തുമണിയായി പതിനൊന്ന് മണിയായി പന്ത്രണ്ട് മണി കഴിഞ്ഞു എന്നാൽ സജി മോനെ ആ പകലത്തെ ജോലിഭാരം കാരണം പെട്ടെന്ന് ഉറക്കം വന്നു സജിവൻ പറഞ്ഞു നിങ്ങൾ പ്രാർത്ഥിക്ക് ഞാൻ കുറച്ച് കിടക്കെട്ടെന്ന് പറഞ്ഞു പോയി കിടന്നു ആ കിടന്ന വാടയെ അയാൾ ഉറങ്ങിപ്പോയി ആ ഉറങ്ങിയ സമയം അവരെ വേടുന്ന ആയ രീതിക്കുള്ള അത് വിനിയോഗിച്ചു നേരത്തെ തീരുമാനിച്ച പ്രകാരം ഒരു പ്ലാസ്റ്റിക് കയറ് അവിടെ കരുതിയിരുന്നു സജീവൻ നല്ല ഉറക്കമായപ്പോൾ ഈ പാഷം ആ സജിമോൻ്റെ ഭാര്യ കൊണ്ട് ചെന്ന് അയാളുടെ കഴുത്തിന് ഈ പ്ലാസ്റ്റിക് കയ്യിട്ട് പുറമോട്ട് വലിച്ച് മുറുക്കി അയാളെ കൊലപ്പെടുത്തുകയും ചെയ്തത് ഈ സംഭവം കഴിഞ്ഞ് പാഷ രാത്രി തന്നെ അവിടുന്ന് പോയി പാഷ പോയി കഴിഞ്ഞ കഴിഞ്ഞോണ്ടേനെ ഈ ജെസി അവിടെ കിടന്ന് കരഞ്ഞ് വിളിച്ചു ഓടി വരണേ ഓടി വരണേ അതിലക്കത്തുള്ളവരൊക്കെ ഫ്ളാറ്റുള്ളവരൊക്കെ ഓടി ചെന്നു ഓടിച്ചു കഴിഞ്ഞപ്പോൾ സജിമോൻ മരിച്ചു കിടക്കുന്നതാണ് കണ്ടത് പെട്ടെന്ന് സജിമോനെ ആശുപത്രി കൊണ്ടുപോയി ആശുപത്രി കൊണ്ടുപോയി മരണം സ്ഥിരീകരിച്ചു ഒരു അറ്റാക്കാണ് ഉള്ളിൽ നാട്ടിലുള്ളവരൊക്കെ വിവരം പറഞ്ഞു പെട്ടെന്ന് നാട്ടിൽ നിന്ന് രണ്ട് ദിവസം കിട്ടും അവിടെ ആളുകൾ ചെന്നു സജിമോനെയും സജിമോൻ്റെ ഭാര്യയും മക്കളെയും നാട്ടിലേക്ക് കൊണ്ടുവന്നു എന്നാൽ സജിമോൻ്റെ മൃതശരീരമായിട്ട് നാട്ടിലേക്ക് പോകുന്നതിന് പുറകെ സജിമോൻ താമസിക്കുന്ന വീടിൻ്റെ അയലക്കത്തുള്ളവർക്ക് സംശയമുണ്ടായി അവർ പോലീസിനോട് പറഞ്ഞു സാറേ ഇത് ഒരു അപകട മരണമാണ് അത് അറ്റാക്കല്ലെന്ന് പറഞ്ഞു ഇവിടെ ഈ പോലീസിൻ്റെ അന്വേഷണത്തിലാണ് ഈ പാഷയെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഉള്ള സത്യങ്ങൾ ആ വെളിച്ചത്തിൽ വരുന്നത് അയാൾ ഉണ്ടായ കാര്യങ്ങൾ തത്ത പോലെ പോലീസുകാരോട് പറഞ്ഞു അങ്ങനെയാണ് അയാളെ അവിടെ അറസ്റ്റ് ചെയ്ത് അയാളെ ലോക്കപ്പിലായതിനു ശേഷമാണ് ഗുജറാത്ത് പോലീസ് കേരള പോലീസുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്നിട്ട് ഈ സജിബോൻ്റെ ഭാര്യ ജെസ്സിയെ ചോദ്യം ചെയ്തും അറസ്റ്റ് ചെയ്തു ആഷ്ടറും ജെസിയും പോലീസിനോട് പറഞ്ഞ കാര്യങ്ങളാണ് ഇത്രയും പേരെ നാടിനെ ഇളക്കി മറിച്ച ഒരു സംഭവമായിരുന്നത് സ്വന്തം ഭർത്താവിനെ നശി ഇല്ലാതാക്കിയിട്ട് കാമുകന്റെ ജീവിക്കുവാൻ തീരുമാനിച്ച ആ സ്ത്രീയുടെ ആ മനസ്സ് എത്ര വലുതാണ് എത്ര ഭയങ്കരമാണ് ആ പാഷ്ട്രം ഈ ജെസിയും ഇന്ന് ജയിലിലാണ് ഗുജറാത്തിൽ നിന്ന് കുഞ്ഞുങ്ങളെ നാട്ടിൽ കൊണ്ടുവന്ന് ഈ സജിയുടെ അപ്പച്ചനും അമ്മച്ചിയും ഇന്ന് ആ കുഞ്ഞുങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് നാട്ടിൽ കഴിയുകയാണ് എത്ര ഹീനമാവുന്ന പ്രവൃത്തിയാണ് ഇങ്ങനെ എത്ര എത്ര പ്രശ്നങ്ങളും പ്രവൃത്തികളുമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് സ്വന്തം ഭർത്താവിലെ പോലും ഇല്ലാതാക്കിയിട്ട് ഇഷ്ടപ്പെടുന്നവരുടെ ജീവിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നതായ അനേക സ്ത്രീകൾ സ്ത്രീകളെ കൊന്നിട്ട് ഇഷ്ടപ്പെടുന്ന സ്ത്രീകളോട് താമസിക്കാൻ ഒരുങ്ങുന്ന അനേക ഭർത്താക്കന്മാർ ഒരു വല്ലാത്ത കാലമല്ലേ ഇത് ആ സ്ത്രീയും പാഷും ഇന്നും ജയിലിലാണ് അവർ ജയിലിൽ മോചിതരായിട്ടില്ല ഒരു കുടുംബത്തിൻ്റെ അത്താണിയാകുന്ന ആ മനുഷ്യനെ കൊന്നു സ്വന്തം സുഖത്തിന് വേണ്ടി കൊലപ്പെടുത്തിയ അവരുടെ മനസ്സിനെ എന്തോ ചെയ്യാൻ സാധിക്കും ഇതുപോലെയല്ലേ പല അവരുടെയും സ്വഭാവങ്ങൾ ലോക മനസ്സാക്ഷിയെ ഞെട്ടിച്ച ഈ സംഭവം നടന്നിട്ട് ഇന്ന് അനേക വർഷങ്ങൾ കഴിഞ്ഞു ഈ മധ്യതിരുവിളാംകുളം നടന്ന ഒരു സംഭവമാണിത്